ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ എന്റെ ഹൗസ് വാമിന്റെ സമയത്ത് വീടിന് ഇൻഡോർ, that means നമ്മുടെ ആ, വീടിന്റെ അകത്ത് ഇന്റീരിയറിൽ ഭയങ്കര ഒരു ഭംഗി കിട്ടാനായിട്ട് നമ്മൾ എല്ലാവരും ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്ന കൂട്ടത്തിലാണ്. അപ്പൊ നമ്മൾ ലിവിങ് ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് വെക്കുമ്പോൾ ഇപ്പൊ നമുക്ക് ആ, എന്താണ് നമ്മുടെ ബിസി ലൈഫിൽ ലിവിങ് ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സിനെ നമ്മൾ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് അതിന്റെ ഗ്രോത്ത് നടക്കത്തില്ല. സോ അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും എളുപ്പ വഴിയിൽ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള നമുക്ക് പ്ലാന്റ്സ് നമുക്ക് സൈറ്റുകളിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പൊ meesho പോലുള്ള അവിടെ സൈറ്റിൽ നമുക്ക് ഭയങ്കര ആ, എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ലഭിക്കും. അപ്പൊ ഞാൻ എന്റെ ഹൗസ് വാമിന്റെ സമയത്ത് ഞാൻ ഇത് ചെറിയ ചെറിയ ബഡ്ജറ്റ് ഇട്ടുകൊണ്ട് ഞാൻ ചെറിയ കുറച്ച് കുറച്ച് ഇൻഡോർ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ ഇതേപോലെ ചെറിയ ചെറിയ ഹോട്ട് സ്പോട്ടിലും നമ്മൾ ഇതേപോലെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യും, നല്ലൊരു ആംബിയർ നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് വെക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പൊ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഞാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ്സിനെ വൺ ബൈ വൺ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്താം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്നോട് ലിങ്ക് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കണ്ടാലോ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ ഞാൻ എന്താണ് രണ്ട് സൈഡിലായിട്ട് രണ്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് കോംബോ ഓഫർ ആയിരുന്നു ഞാൻ വാങ്ങുന്ന ടൈമിൽ. അപ്പം ഇതും അതും രണ്ട് സെയിം തന്നെയാണ്. രണ്ടിനും കൂടി എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപയാണ് എനിക്ക് ആയത്. പോട്ട് നമുക്കിതിൽ കിട്ടത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ പോട്ട് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാൻ നെറ്റിലിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ലതാണ്, നല്ലൊരു നല്ലൊരു പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടും കൂടി അത്യാവശ്യം ലെങ്ത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ സെറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഈ സെയിം തന്നെയാണ് ദേ ആ ഒരു പോർഷനിൽ രണ്ട് ഈ ഒരു പോർഷനിലും അതിന്റെ സെയിം തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക ഭംഗി നമുക്ക് കിട്ടും. അപ്പം സെയിം തന്നെ ഇങ്ങനെയാണ് ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് വന്നോളൂ. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ലിവിംഗ് റൂം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഞാൻ താണ്ടെ ഈ ഒരു കോർണറിലായിട്ട് ഞാനൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓൾറെഡി നമുക്കിതിന്റെ എന്താണ് അല്ലാത്ത പ്ലാന്റ്സ് ഉണ്ട്. അപ്പം ഇതും എല്ലാം ഞാൻ വെച്ചിരിക്കുന്നത് എപ്പോഴും ഒരു വൈറ്റ് പോട്ടാണ് ഞാൻ പ്രിഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാത്തിലും ഞാൻ വൈറ്റ് പോട്ടാണ് പ്രിഫർ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ഒരു പ്രത്യേക ഫീൽ കിട്ടും, വൈറ്റ് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പൊ ഞാൻ വൈറ്റ് പോട്ട് തന്നെയാണ് എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
നെക്സ്റ്റ് ഞാൻ ദേ ഇതുപോലെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റാൻഡ് ആയിരിക്കും. നമുക്ക് meeshoയിൽ ഭയങ്കര പരിചിതമാണ് എല്ലാവർക്കും ഇത്. ഇതിന്റെ ഒരു ത്രീ പീസ് ആണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരു എണ്ണൂറ് രൂപ അടുപ്പിച്ചാണ് ഇതിന്റെ വില. ഇത് ഹൈറ്റ് കൂടിയത്, നെക്സ്റ്റ് കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞത്, ഏറ്റവും ഹൈറ്റ് കുറഞ്ഞത്, അങ്ങനെ ഒരു ത്രീ പീസ് സെറ്റ് ആയിരുന്നു ഇത്. അപ്പൊ ഞാൻ ഈ ഒരു കോർണറിൽ ഒരെണ്ണം വെച്ചിട്ട് ഇവിടെ ഏതാണ്ട് ഇതിനകത്ത് ചെറിയൊരു ഫ്ലവർ വെച്ചേക്കാണ്. അതും ഞാൻ വൈറ്റ് തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഞാൻ ഞങ്ങൾക്ക് ഇവിടെ ഒരു നമ്മുടെ ഒരു ടി വി വെക്കാൻ ടി വി യൂണിറ്റ് ഉണ്ട്. ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ടി വി യൂണിറ്റ് ആണ്. സോ ഞാൻ ഈ ഒരു പോർഷനിൽ ഇതുപോലെ ഏതാണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു പോർഷനിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സ് ആണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. അപ്പം ഇതിന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് ആ ഒരു റേഞ്ച്, ഇരുന്നൂറ്റി സംതിങ് റേഞ്ച് ആണ് എനിക്ക് തോന്നുന്നു. ഒന്നില് നാലോ ആറോ ഉണ്ട്. അപ്പം ഇതാണ് ഇവിടെ ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് ഞാൻ meeshoയിൽ നിന്ന് തന്നെ ചൂസ് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ്. ഇത് സിംഗിൾ പ്രോഡക്റ്റ് ആണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി എൺപത് റേഞ്ച് ആയിരുന്നു തോന്നുന്നു. ഇരുന്നൂറ് ഇരുന്നൂറ്റി എൺപതാണോ മുന്നൂറാണോ ഞാൻ കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല. അപ്പം ഇത് നല്ല കാണാൻ നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ. അപ്പം അത് ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് ഈ ഒരു പോർഷനിലായിട്ട്. അച്ചുക്കുട്ടന് പനിയൊക്കെ ആയതുകൊണ്ട് അച്ചുക്കുട്ടൻ ഭയങ്കരമായിട്ട് ബഹളമാണ്. പിന്നെ നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ചെറുതിന്റെ തന്നെ വേറൊരു ടൈപ്പാണ്. അപ്പം അത് ഞാൻ രണ്ട് ചന്ദ്രക്കൊല പോലത്തെ രണ്ട് പോട്ട് ഞാൻ ചൂസ് ചെയ്തതാണ്. അതും നമ്മൾ meeshoയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിച്ചത്. അത് രണ്ട് പോർഷനിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട്, ദേ ആ ഒരു പോർഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ടില് ഒരുപോലെയുള്ള ഫ്ലവേഴ്സ് ആണ് വെച്ചിരിക്കുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതത്രയും ഒരേ ഒരു പാറ്റേൺ ആണ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞാൻ ആക്ച്വലി ഇങ്ങനൊന്നും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല. ഈ ഒരു ഫ്ലവർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഡെക്കറേഷന് യൂസ് ചെയ്യുന്നത് ഈ ഒരു ഫ്ലവർ ആണ്. ഇതിന്റെ വൈറ്റും ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ഓഡിറ്റോറിയം പോലുള്ള നമ്മുടെ മാരേജ് ഫംഗ്ഷനിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം ഞാനിത് ആക്ച്വലി ഇത് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല. ഞാൻ കിച്ചണില് നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ എന്തെങ്കിലും ചെയ്യാം, ഡെക്കറേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പം അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തോണ്ട് അത് ഇത് പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഇതേപോലെ ഒരു പോട്ട് എടുത്തിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി നിർത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു ചെറിയൊരു ഭംഗി തോന്നിക്കാൻ വേണ്ടി ഇതിനെ ഇനി വേറെ എങ്ങും നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ ചെയ്തെടുത്തതാണ്. ഞാൻ മെറ്റിലിട്ടിട്ട് ഇങ്ങനെ കുത്തി കുത്തി നിർത്തിയേക്കുവാണ് കേട്ടോ. സാധാരണ ഇത് നമ്മൾ ഹാങ് ചെയ്തിടുന്നതാണ് പതിവ്. അപ്പം അതൊരു ഒരു ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചേക്കാണ്.
ആ ഇത് ഞങ്ങളുടെ പ്രെയർ യൂണിറ്റ് ആണ്. അപ്പം പ്രെയർ യൂണിറ്റ് ഞാൻ കാണിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞത്, പ്രെയർ യൂണിറ്റിന്റെ അവിടെ ഞാൻ നല്ലൊരു ഫ്ലവർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് ഹൗസ് വാമിങ്ങിന്റെ ഒരു മൂന്ന് ദിവസം മുന്നാണ് എനിക്ക് ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്ത ഒരു പ്രോഡക്റ്റ് ആണിത്. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടുതൽ ഒന്നും കൂടി ഉണ്ട്. പക്ഷെ ശരിക്കും നിങ്ങൾ ഞെട്ടാൻ പോകുന്നത് ഇതിന്റെ വില കേൾക്കുമ്പോഴാണ്. ഇതിനും വേറൊരു പ്രോഡക്റ്റ് കൂടി ഞാൻ കാണിക്കാം. രണ്ടിനും കൂടി meesho പ്രോഡക്റ്റ് അല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു കൊല്ലത്തോട്ട് പോകുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പം ഞാൻ എന്റെ ബഡ്ജറ്റ് പറഞ്ഞു, ടു തൗസൻഡ് ബിലോ, മാക്സിമം പോയ ടൂ തൗസൻഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് ഞാൻ തന്നെ ഫ്ലവറും കളറും ലീഫും എല്ലാം ഞാൻ ചൂസ് ചെയ്ത് ഹൈറ്റ് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് അവർ ചെയ്തു തന്നു. അപ്പം ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ പേരയ്ക്ക പോലത്തെ കം പേരയുടെ കമ്പാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിവേ എന്തായാലും നല്ലൊരു ഭംഗിയാണ് ഇതിന്. പക്ഷെ എനിക്ക് രണ്ട് പ്രോഡക്റ്റിനും കൂടി എനിക്ക് ഇത് ഈ ഒരു സ്റ്റാൻഡിനും ഫ്ലവർ സ്റ്റാൻഡിനും ഇത് ഫുള്ള് ഈ പോട്ട് ഉൾപ്പെടെ മൊത്തത്തിലാണ് വരുന്നത് കേട്ടോ. ഈ പോട്ടും ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാണ് നമുക്ക് അവർ തന്നത്. ഇതും ഇതിന് കൂടെ ഒന്നും കൂടി ഉണ്ട്. രണ്ടിനും കൂടി എനിക്ക് തോന്നുന്നു ആയിരത്തി അറുന്നൂറ് മാക്സിമം പോയി ആയിരത്തി എഴുന്നൂറ് ആ റേഞ്ച് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു ക്യാഷിന് ഇത് നല്ല വർത്ത് ആണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭയങ്കര ക്യൂട്ടാണ്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഈ കൊല്ലംകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അപ്പൊ ഞാൻ ആ ഷോപ്പിന്റെ പേരും നമ്പറും ഞാൻ തരുന്നതായിരിക്കും. അപ്പം നല്ലൊരു പ്ലാന്റ് ആണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ക്യൂട്ടാണ്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രോഡക്റ്റിന്റെ സെക്കൻഡ് വൺ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം അത് ഞങ്ങള് ഞങ്ങളുടെ സ്റ്റെയറിന്റെ ദാണ്ടെ ഈ ഒരു കോർണറിലാണ് ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് ഞാൻ ആ പറഞ്ഞ സെക്കൻഡ് ഫ്ലവർ എന്ന് പറയുന്നത്. കിടക്കാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അതിന് നമുക്ക് ഹൈറ്റ് ഉള്ള പോട്ടായിരുന്നു, പക്ഷെ ഇതിന് അവര് നോർമൽ നോർമൽ പോട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം കാണാൻ കാണാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അപ്പൊ രണ്ടിനും കൂടി എനിക്ക് ആ റേഞ്ച് മാത്രമേ ആയുള്ളൂ. അപ്പം ഞങ്ങളുടെ വാഷിംഗ് ബേസിൻ ഏരിയ ആണ്. അപ്പൊ അവിടെയും ഇതുപോലെ ചെറിയൊരു ഏരിയ ഉണ്ട് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. ഇത് നിങ്ങൾ meeshoയിൽ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയായിരിക്കും ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നത്. അപ്പം അത് ഞാൻ ഇതും ഞാൻ meeshoയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് പിന്നെ ഭയങ്കര ക്യൂട്ട് ആയിട്ടുണ്ടല്ലേ. അപ്പം ഇതെന്ന് പറയുന്നത് ഞാൻ സ്കൂളിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുമായിരുന്നു, ടീച്ചറാണ്. അപ്പം ആ ടൈമിൽ എനിക്ക് എന്റെ ക്ലാസ്സിലെ ഒരു കുട്ടി പ്രസന്റ് തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ക്യൂട്ടാണ് ഇത് കാണാൻ. അപ്പൊ അത് ഞാൻ കളഞ്ഞില്ല, അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മളെ meeshoയിൽ തന്നെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് പോർഷൻ ഉണ്ട്. ഇത് ഫുള്ള് നമുക്ക് പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ആ ടൈമിൽ ഇവിടെ നമുക്ക് പ്ലാന്റ്സ് വെക്കാനായിട്ട് ചെറിയൊരു ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് meesho പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. നാലെണ്ണത്തിന് എനിക്ക് തോന്നുന്നു മുന്നൂറ് രൂപ എങ്ങാണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഏകദേശം പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, മൂന്ന് സെറ്റ് വീതം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ, കാരണം ഹൈറ്റ് വെക്ക ഹൈറ്റിൽ വെക്കാതെ ചെറുതായിട്ടൊരു ഫീല് കിട്ടാൻ വേണ്ടി അത് അവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയയിൽ അവിടെ വെച്ചേക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ത്രീ പീസ് സെറ്റിൽ നിന്നില് ഏറ്റവും ചെറിയ ഒരെണ്ണമാണ് കേട്ടോ. ഇതുപോലത്തെ ഇതിന്റെ മീഡിയം സൈസിൽ ഞങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ സെയിം പ്ലാന്റ് തന്നെയാണ് ഞാൻ രണ്ടിടത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനും എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ് സംതിങ് ആയിരുന്നു തോന്നുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇൻഡോറിൽ ഉള്ള ആർട്ടിഫിഷ്യൽ ഇൻഡോർ പ്ലാന്റ്സ് ഞങ്ങളുടെ.
വെച്ചിരിക്കുന്നത്.
അപ്പൊ ഞാൻ ഇത്രയൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് ഞാൻ meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ താഴത്തെ ഫ്ലോറിൽ മാത്രമേ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ. മുകളിലേക്കൊന്നും ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കതൊക്കെ സെറ്റ് ചെയ്യണം, ടൈമുണ്ട്. അപ്പം അത് പേ കൊണ്ട് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ പ്രോഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്ത ഞങ്ങളുടെ പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പൊ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, see you.